ഇതുവരെ ഏകദേശം ഒന്നാമത്തെ ദിവസം മുതൽ ഈ പറയുന്ന അമ്പത്തി ആറാമത്തെ ദിവസം വരെയുള്ള ഇവരുടെ ഒരു ഒരു ജേണി, ഓരോ കണ്ടസ്റ്റൻസിന്റെയും ജേണിയാണ് നമ്മൾ ഇവിടെ ഏഹ്, പറയാൻ ഉദ്ദേശിക്കുന്നത്. ജേണി എന്ന് പറയുമ്പോൾ അവരുടെ ഗെയിം പ്ലാനുകളും അല്ലെങ്കിൽ അവരുടെ മാറിയ സ്വഭാവങ്ങളും അവരുടെ ഏഹ്, എന്താണ് ഗെയിമിന്റെ തന്ത്രങ്ങളും ഒക്കെയാണ് നമ്മളിവിടെ ചർച്ച ചെയ്യാൻ പോകുന്നത്. അത് ഓരോ കണ്ടസ്റ്റൻസും നമുക്ക് തോന്നുന്ന രീതിയിൽ, എന്ന് വെച്ചാൽ നമ്മ നമുക്ക് മനസ്സിലായിട്ടുള്ള രീതിയിലാണ് നമ്മൾ എക്സ്പ്ലെയിൻ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് അവരുടെ മാറ്റങ്ങളെ. അപ്പോൾ അത് തമാശ രൂപേണയാണ് പറയാൻ ശ്രമിക്കുന്നത്. എന്തായാലും നമുക്ക് കടക്കാല്ലേ അതിലോട്ട്.
അതെ.
പറയാനുള്ളത് ശ്രീരേഖയെ പറ്റിയാണ്. എന്താ പറയാ, അഭിനയ ജീ- അഭിനയം ജീവിതത്തിനോടൊപ്പം ആ, ഈ പറയുന്ന ആ, ഈ പറയുന്ന രണ്ട് വള്ളത്തിൽ കാല് വയ്ക്കുന്ന പരിപാടിയും ഈ പറയുന്ന ശ്രീരേഖയ്ക്കുണ്ട്. നമ്മൾ നേരത്തെ പറഞ്ഞായിരുന്നു സിജോ ഈ laletten ന്റെ മുന്നിൽ കഥാപ്രസംഗം നടത്തുമെന്ന്. ഏകദേശം മറ്റൊരു ഫീമെയിൽ വെർഷനാണ് ശ്രീരേഖ എന്ന് പറയുന്നതിൽ എന്താണ് അഭിപ്രായം നിനക്ക്?
കഥാപ്രസംഗം വിത്ത് അതിവിനയമാണ്. എന്തെങ്കിലുമൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ അത് laletten ഞങ്ങൾ എല്ലാവരും നല്ല ഒരു രമ്യതയിലാണ് പോകുന്നത്, എന്തെങ്കിലും ഒരു പേഴ്സണൽ ഇഷ്യൂസ് എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ ഗ്രാമാറ്റിക്കലായിട്ട് എഴുതി വായിക്കുന്ന പോലെ സംസാരിക്കും. വിനയത്തിന്റെ അങ്ങ് വടിഞ്ഞൊഴുകുന്ന എക്സ്ട്രീം ലെവലിലോട്ടാണ് പോകുന്നത്. പിന്നെ ശ്രീരേഖനെ ഇപ്പൊ പൊതുവെ എന്താണ് കാണുന്നവരെല്ലാം കലാമണ്ഡല ശ്രീരേഖ എന്നാണ് ഇപ്പൊ വിളിച്ച് കളിയാക്കുന്നത്. കാര്യം അവിടെ ആരും പറയാതെ തന്നെ പുള്ളിക്കാരി ഇങ്ങനെ അഭിനയിച്ച് തകർക്കുകയാണ്. ഇപ്പൊ ഓരോ വേഷങ്ങളെടുത്ത് ചെയ്യുക, അവസാനം laletten വന്നിട്ട് അപ്രീഷിയേറ്റ് ചെയ്യണം, അതിന് വേണ്ടിയിട്ടാണ് ഈ കിടന്ന് പെടാപ്പാട് പെടുന്നത്.
അതെ അതെ അതെ.
അവിടെ ഗെയിമോ ഗെയിം പ്ലാനോ പവർ ടീമൊക്കെയാണ്. ഇതൊന്നും അവിടെ ചെയ്യാനൊന്നും ഒന്നും ഇല്ലാത്തതുകൊണ്ട് ബിഗ് ബോസ് ഹൗസിൽ വേറെ ഒന്നും ചെയ്യാനില്ലാത്തതുകൊണ്ടായിരിക്കും ഇങ്ങനെ അഭിനയിച്ച് തകർക്കുന്നതെന്ന് എനിക്ക് തോന്നുന്നു.
പിന്നെ മറ്റൊരു കാര്യം ഉണ്ടടാ, ഈ ഗബ്രി പോയതിൽ ഏറ്റവും കൂടുതൽ ഇനി ക്രൂശിക്കാ ക്രൂശിക്കപ്പെടാൻ പോകുന്നത് ശ്രീരേഖ, ആ, ശരണ്യോടൊപ്പം.
ശ്രീരേഖയും ശരണ്യം തന്നെ ആയിരിക്കും. അതെ,
അതെ, ശരണ്യ ആയിരിക്കും. അതെ അതെ
അടുത്ത നമ്മുടെ കുച്ചിപ്പുടി നന്ദനയാണെന്ന് തോന്നുന്നു അല്ലേ?
അതെ. കുച്ചിപ്പുടിയും ഭരതനാട്യവും കളിച്ച് വളവളാ സംസാരിച്ച് എന്താണ് അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്ന ഒരു,
ചാക്യാർ കൂത്തും ഉണ്ട്. ചാക്യാർ കൂത്ത്, ചവിട്ട് നാടകം എല്ലാം കൂടെ ഒരു മിക്സഡ് ആണ് സാധനം.
അതെ, മിക്സഡ് ആയിട്ട് ഏഹ്, കളിച്ച് അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്ന ഒരു അനാഥ പ്രേതം എന്ന് വേണമെങ്കിൽ.
അല്ല, ഈ ജാസ്മിൻ എന്റെ ആ ഒരു ഇത് കഴിഞ്ഞു കഴിഞ്ഞാലേ ബാക്കിയുള്ളവരോട് സംസാരിക്കുമ്പോഴത്തേക്ക് റെസ്പെക്ട് കുറവുള്ള ആളായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത് നന്ദനയുടെ കാര്യത്തിൽ.
ആ ഉം ഉം.
അത്ര ഒരു ലോ ലെവലിലേക്ക് പോകുന്നില്ലെങ്കിൽ പോലും ഇപ്പൊ നട്ടെല്ല് നിവർന്ന് നിന്ന് കളിക്കും, നട്ടെല്ല് നൂത്ത് വെച്ച് കളിക്കുന്നൊക്കെ പറഞ്ഞ ഒരുമാതിരി എന്താണ് ഒരു ആവശ്യമില്ലാത്ത ഡയലോഗ് അടിച്ച് മറ്റുള്ളവരെ പ്രൊവോക്ക് ചെയ്യാൻ നോക്കുന്നത്. അതായത് ഒരു സുഖമില്ലാത്ത ഡയലോഗുകളാണ് അടിക്കുന്നത്. ഇപ്പൊ അഭിഷേക് നിന്ന സമയത്ത് അഭിഷേകിന്റെ അടുത്ത് നീ നട്ടെല്ലോടുകൂടി കളിക്കുന്ന, നീ നിവർന്ന് നിന്ന് കളിക്കുന്ന, നീ നട്ടെല്ലില്ലാത്തവനാണെന്നൊക്കെ പറഞ്ഞുള്ള രീതിയിൽ അതൊന്നും അത്ര ശരിയായ ഡയലോഗായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല.
ഉം.
വേറൊന്നും പറയാനില്ലാത്ത ദാരിദ്ര്യം കൊണ്ട് പറയുന്നതാണോ എന്നറിയില്ല.
എടാ ഇതേ ഉം. എടാ ഇതേ നന്ദന തന്നെയാണ് jinto യുടെ അടുത്ത് പറഞ്ഞത്. ഈ പറയുന്ന jinto ഒരിക്കല് ഗെയിമിന്റെ ഇടയ്ക്ക് വെച്ചിട്ട് നമ്മുടെ സായിയുടെ അടുത്ത് നട്ടലുമായിട്ട് ബന്ധപ്പെട്ട പുള്ളിക്കാരനെ ഫിസിക്കൽ വീക്ക്നെസ് പറഞ്ഞിട്ട് കളിയാക്കിയായിരുന്നു.
സ്പോട്ടിൽ തന്നെ ജ- jinto laletten ന്റെ മുമ്പ് വെച്ച് പൊളിച്ചടുക്കിയപ്പോഴത്തേക്ക് അവിടെ കിടന്ന് വീർത്തുള്ള എക്സ്പ്രഷൻ ഒക്കെ ഇടുന്നുണ്ടായിരുന്നു.
അതെ അതെ, എന്ന് വെച്ചാൽ നന്ദനയും ഈ സെയിം ഡയലോഗ് അടിച്ചിട്ടുണ്ട്. അപ്പം അപ്പൊ പിന്നെ ആ, അങ്ങനെ ഒരു കുറ്റം പറയേണ്ട ആവശ്യമില്ലല്ലോ എന്നാണ് ആ, jinto പറയുന്നല്ലേ.
അതെ അതെ. അടുത്ത നമ്മുടെ അടുത്ത ആരാണ്?
പിന്നീട് സായി സീക്രട്ട് ഏജന്റ് എന്താണ് കാറിൽ നിന്ന് നേരെ എടുത്തു വെച്ചത് എയറിലേക്കാണ് എന്ന് പറയുന്ന കണക്കാണ് സായിയുടെ ഒരു അവസ്ഥ അല്ലെ?
രഹസ്യ ഏജന്റ് ആണെങ്കിലും എന്താ പുള്ളി പരസ്യ ഏജന്റ് ആയി വന്ന് കയറിയപ്പോ തന്നെ.
ഉം. എന്ന് വെച്ചാല് പലപ്പോഴായിട്ട് laletten ഉം ഈ പറയുന്ന ഗസ്റ്റായിട്ട് വന്നിട്ടുള്ള ദിലീപ് ഉൾപ്പെടെ ഊക്കി ഊക്കി വെളുപ്പിച്ചലക്കിയ സായിയാണ് ഈ പറയുന്ന പ്രേക്ഷകർ ഉൾപ്പെടെ എല്ലാരും കണ്ടതെന്ന് നമുക്ക് പറയാൻ പറ്റും.
വന്ന് കയറിയപ്പോ മുഖം കാണണം, ഒന്ന് ചിരിക്കുന്ന പോലും ഇല്ല, ഭയങ്കര കലിപ്പലായിട്ടൊക്കെ. എന്താ പറയാ, ഇൻട്രോയിൽ laletten ന്റെ മുമ്പ് വന്നപ്പോ തന്നെ മുടിയൊക്കെ ഒരു ഒരുമാതിരി വെള്ള കളർ മുടിയൊക്കെ ആയിട്ട് ഭയങ്കര കലിപ്പിലൊക്കെയാണ് വന്നു കയറിയത്.
ആ.
അപ്പൊ നമ്മൾ വിചാരിച്ചു ഇപ്പൊ തകർക്കുമെന്ന്. പക്ഷെ കലിപ്പനായിട്ട് വന്നിട്ട് അവസാനം കോമഡി പീസ് ആയി പോയി.
അതെ അതെ. എന്ന് വെച്ചാല് ഈ പറയുന്ന കുടുംബശ്രീ എന്ന് പറയുന്നത് മിസ്റ്റേക്ക് ആണ്. അത്തരത്തില് ഈ പറയുന്ന കുടുംബശ്രീ ന്യൂസ് പടർത്തുന്ന പോലെയുള്ള രീതിയിൽ പുള്ളിക്കാരൻ ഫുള്ള് ന്യൂസ് പടർത്തുന്ന പരിപാടിയായിരുന്നു വന്ന ടൈമിൽ ചെയ്തതല്ലേ, ജാസ്മിനുമായിട്ടൊക്കെ ചേർന്ന്.
ആ മറ്റേ ജാസ്മിന്റെ അടുത്ത് ജാ- എന്താണ് കല്യാണം മുടങ്ങിയ കാര്യവും, അപ്പൊ അതിന്റെ ചെറുക്ക് ഇട്ടിട്ട് പോയി ഏതോ ചാനലിൽ ഇന്റർവ്യൂ ആപ്പച്ചിയുടെ വന്നെന്നൊക്കെ പറഞ്ഞ് ആവശ്യമില്ലാത്ത കാര്യങ്ങളെല്ലാം അവർ പറഞ്ഞു കൊടുത്ത്.
അതെ
എന്നിട്ട് ഭ- ഭയങ്കര മൈക്കിടാത്തതിനൊക്കെ എതിരെ പുറത്ത് വീഡിയോ ചെയ്തുകൊണ്ടിരുന്ന ആൾ അകത്ത് പോയി മൈക്കിടാതെ ഇരുന്ന് പണിയും മേടിച്ച് ബാക്കിയുള്ളവരെ റേഷനരിയും കട്ട് ചെയ്ത്.
അതെ അതെ അതെ.
ഒന്നും പറയണ്ട.
ആ, പിന്നീട് ഏഴാമതായിട്ട് നമുക്ക് പറയാൻ പറ്റുന്നത് ശരണ്യാണ്. ഏഹ് എന്താണ് നിലപാടുകളിൽ ഉറച്ചു നിൽക്കാൻ സാധിക്കാതെ പവർ ടീമിന്റെ ഈ പറയുന്ന കൺസെപ്റ്റ് ഉള്ളത് കൊണ്ട് മാത്രം പിടിച്ചു നിൽക്കുന്ന ഒരു മത്സരാർത്ഥി എന്ന് മാത്രമേ നമുക്ക് പറയാൻ പറ്റുള്ളൂ അല്ലേ ശരണ്യനെ ഇപ്പോഴും?
ഇല്ല, പവർ ടീം ഉള്ളതുകൊണ്ട് മാത്രം തന്നെ പിടിച്ചിരിക്കുന്ന ആള് തന്നെയാണ് ശ- നമ്മുടെ ശ്രീരേഖ. അതുപോലെ ശരണ്യാണ് രണ്ടാമത്തെ ആള്.
ഉം,
പുള്ളിക്കാരി എന്താ പറയാ, ഒരു സ- മ- ഇപ്പൊ കഴിഞ്ഞ ദിവസം ഏറ്റവും റീസെന്റ് ആയിട്ടെന്ന് വെച്ചാല് ഗബ്രി നോമിനേറ്റ് ചെയ്ത സമയത്ത് ജാസ്മിൻ ചോദിക്കുമ്പോൾ ബാക്കിയുള്ള മൂന്നുപേരും പറഞ്ഞ് എനിക്ക് എന്ത് ചെയ്യാൻ പറ്റും എന്നുള്ള രീതിയിൽ, അതായത് സ്വന്തം നിലപാട് അവിടെ പറഞ്ഞില്ല എന്നുള്ള കാര്യം പുള്ളിക്കാരി അക്സെപ്റ്റ് ചെയ്യുന്നില്ല.
ഉം, ഉം. അതെ അതെ
ബാക്കിയുള്ളവർ ചെയ്യുമ്പോൾ എനിക്ക് ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. അവിടെ ഒരു ഉറച്ച നിലപാടായിട്ട് ഒരാളെങ്കിൽ ഒരാളായിട്ട് നിൽക്കായിരുന്നല്ലോ, കനലൊരു തരിയായിട്ട് നിൽക്കായിരുന്നു. പക്ഷെ ഒന്ന് ഒരു കാര്യത്തിൽ ഉറച്ചു നിൽക്കാൻ പറ്റാത്ത എന്താണ് പവർ ടീം കൺസെപ്റ്റ് ഉള്ളതുകൊണ്ട് മാത്രം വീക്ക് എന്ന് വെച്ചാൽ ഭയങ്കര വീക്കായിരുന്നു എനിക്ക് തോന്നിയിട്ടുള്ളത്.
അതെ അതെ.
പവർ ടീമിൽ ആരാണോ അവർ, ആരെങ്കിലും ഒരു ആൺതരി ഉണ്ടെങ്കിൽ അവരെ നിഴലായിട്ട് നിൽക്കും. ഇപ്പൊ സായി വന്നപ്പോ സായി പറയുന്നത് എന്താണോ അത് തന്നെയാണ് പവർ ടീമിൽ നടക്കുന്നത്.
djsibin, സിജോ,
അതെ അതെ. അതുപോലെ സിബിൻ ഉള്ളപ്പോ സിബിന്റെ നിഴലായിട്ട് നടക്കുന്നത്. എന്നിട്ട് ഞങ്ങൾ പവർ ടീമാണ്, ഞങ്ങൾക്ക് പവർ ഉണ്ട് എന്നൊക്കെ പറഞ്ഞ് അവിടെ ചുമ്മാ അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കാന്നല്ലാതെ ഒരു സംഭവം ഉള്ളതായിട്ട് എനിക്ക് തോന്നുന്നില്ല.
സിജോ ഉള്ളപ്പോ സിജോയുടെ. അതെ അതെ.